CPMിനൊപ്പം നടന്നവർ തന്നെ, CPMിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ തന്നെ CPMിനെ വലിച്ചു കീറുന്ന അവസ്ഥയിലെത്തുകയാണ് പലയിടത്തും കാര്യങ്ങൾ. കൂത്താട്ടുകുളത്ത് കലാരാജു അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുകയാണ്. പൊതുജനം കഴുതയല്ല, ജീവിതകാലം മുഴുവൻ പാർട്ടിയോടൊപ്പം ചെലവഴിച്ചതിന് കിട്ടിയ സമ്മാനമെന്ന് അതിശക്തമായ വിമർശനവുമായി കലാരാജു. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ case CPM Chellakkappadi branch secretary police കസ്റ്റഡിയിൽ. ആശുപത്രി വിട്ട് കൂത്താട്ടുകുളത്തേക്ക് തിരിച്ചുപോകാൻ ഭയമാണെന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കലാരാജു പറയുകയാണ്. കൂത്താട്ടുകുളത്ത് വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവം CPMിന് വലിയ ചോദ്യമായി മാറിയിരുന്നു. CPM പ്രവർത്തകൻ അറസ്റ്റിലായെങ്കിലും സംസ്ഥാനത്തെ സഖാക്കൾക്ക് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. നഗരസഭാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ കേസ് CPM നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് എന്ന വിമർശനം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തും വന്നിരുന്നു. കൂത്താട്ടുകുളം നഗരസഭയിലെ നാടകീയ സംഭവങ്ങളിൽ CPMിനെതിരെ വിമർശനം ശക്തമാക്കി കൗൺസിലർ കലാരാജു. തന്നെ തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന CPM വാദത്തെ തള്ളിയ കലാരാജു പാർട്ടിയുമായി ഇനി സംസാരിക്കാനില്ലെന്നും വ്യക്തമാക്കി. ജീവിതകാലം മുഴുവൻ പാർട്ടിയോടൊപ്പം ചെലവഴിച്ച തനിക്ക് കിട്ടിയ സമ്മാനമായിട്ടാണ് ഈ തട്ടിക്കൊണ്ടുപോകലിനെ കണക്കാക്കുന്നത്. കോൺഗ്രസ് പണം നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കാണിക്കണം. ഒരു പാർട്ടിയിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്നും കലാരാജു കൂട്ടിച്ചേർത്തു. പൊതുജനം കഴുതയില്ലെന്ന് മനസ്സിലാക്കണം. ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് തന്റെ മുടിക്കുത്തിൽ പൊക്കിപ്പിടിച്ച് വലിച്ച് കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും അവളെ വണ്ടിയിലേക്ക് എറിയട എന്ന് പറയുന്നതും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസാണ്. അവർ എന്നെ ആനയിച്ച് ചെയർപേഴ്സന്റെ സീറ്റിൽ കൊണ്ടിരുത്തിക്കൊണ്ട് പോയതല്ല എന്നും കലാരാജു പറയുകയാണ്. ജീവിതകാലം മുഴുവൻ പാർട്ടിയോടൊപ്പം ചെലവഴിച്ച തനിക്ക് കിട്ടിയ സമ്മാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കോൺഗ്രസ് പണം നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കാണിക്കട്ടെ. ഒരു പാർട്ടിയിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. ഇതുവരെ അധ്വാനിച്ചാണ് ജീവിച്ചത്. ആരുടെയും ഔദാര്യം നേടിയിട്ടില്ല. പാർട്ടിയുമായി എന്തിന് സംസാരിക്കണം? അവർക്ക് അവസരം കൊടുത്തിട്ട് പോലും സംസാരിക്കാൻ തയ്യാറാകാതെ അവഹേളിക്കുകയാണ് ചെയ്തത്. അവരോടൊന്നും സംസാരിക്കാനില്ലെന്നും കലാരാജു കൂട്ടിച്ചേർത്തു. മക്കളെ UDF ബന്ദികളാക്കിയെന്ന ആരോപണവും അവർ നിഷേധിച്ചു. മക്കളെ ബന്ദികളാക്കാൻ അവർ പൂച്ച കുഞ്ഞുങ്ങളാണോ പെട്ടിയിൽ അടച്ചുകൊണ്ടുപോകാനായിട്ട്? മക്കൾ ആരോ വിളിച്ചു പറയുമ്പോഴാണ് തന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യം അറിയുന്നത്. സ്വതന്ത്രമായിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിലെത്തി അവരുടെ അമ്മയെ കാണാനില്ലെന്ന് പരാതി കൊടുക്കുന്നതെന്നും കലാരാജു പറഞ്ഞു. LDF ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെ UDFന്റെ 11 കൗൺസിലർമാരും ഒരു സ്വതന്ത്രനും CPMന്റെ കൗൺസിലർ കലാരാജുവും കൂടി നഗരസഭയ്ക്ക് മുന്നിൽ വന്നിറങ്ങുമ്പോഴാണ് സംഭവമുണ്ടായത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ UDFന്റെ വനിതാ കൗൺസിലർമാരെ അടക്കം ആക്രമിക്കുകയും ചെയർപേഴ്സന്റെ വാഹനത്തിൽ CPM councillor കലാരാജുവിനെ കടത്തിക്കൊണ്ടു പോവുകയുമായിരുന്നു. തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് പോലീസിൽ പരാതിപ്പെട്ടിരുന്നുവെങ്കിലും തങ്ങൾക്ക് നേരെ അക്രമമുണ്ടായപ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നുവെന്നാണ് UDF പ്രവർത്തകർ ആരോപിക്കുന്നത്. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ CPM Chellakkappadi branch secretary Arun V മോഹനെ police കസ്റ്റഡിയിലെടുത്തു. ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇയാളെ പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ പോലീസ് നിഷ്ക്രിയത്വം തുടരുകയാണെന്നും ആക്ഷേപമുയർന്നിരുന്നു. കൊച്ചി കൂത്താട്ടുകുളം നഗരസഭയിലെ CPM councillor കലാരാജുവിനെ കൂറുമാറുമെന്ന് കരുതി CPM നേതാക്കൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയെന്നാണ് കേസ്.
തട്ടിക്കൊണ്ടുപോകൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അന്യായമായി തടഞ്ഞു വയ്ക്കൽ, നിയമവിരുദ്ധമായി കൂട്ടം ചേരൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് സംഭവത്തിൽ കൂത്താട്ടുകുളം പോലീസ് കേസെടുത്തത്. ഒന്നാം പ്രതിയായ CPM area secretary അടക്കം ആരെയും കേസിൽ ചോദ്യം ചെയ്തിട്ടില്ല. കലാരാജുവുമായി കോൺഗ്രസ് സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ഏരിയ സെക്രട്ടറി രതീഷിന്റെ ആരോപണം. ഏതായാലും കൂത്താട്ടുകുളത്ത് CPM വിശദീകരണ യോഗം സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദീകരണം കൊടുക്കേണ്ടി വരും. ആശുപത്രി വിട്ട് കൂത്താട്ടുകുളത്തേക്ക് തിരിച്ചുപോകാൻ ഭയമാണെന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ കഴിയുന്ന കലാരാജു പറഞ്ഞു. പോലീസ് വീഴ്ചയിൽ അന്വേഷണം തുടരവെ മൂവാറ്റുപുഴ ഡിവൈഎസ്പി അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റി. പകരം ചുമതല ആലുവ ഡിവൈഎസ്പിക്കാണ്. കലാരാജുവിനെ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോകുമ്പോൾ CPM പ്രവർത്തകനായ അരുൺ ബി മോഹൻ ഉണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അരുണിന് പുറമെ മറ്റു ചില പ്രവർത്തകരുടെ അറസ്റ്റും ഉണ്ടായേക്കുമെന്നാണ് വിവരം. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ CPM നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ്. അതിനിടെ കേസിലെ പ്രതികൾ പാർട്ടി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തു. ജീവന് സുരക്ഷയില്ലെന്നും പാർട്ടി വിടുന്ന കാര്യം ആലോചിക്കുമെന്നും കലാരാജു പറഞ്ഞു. കലയെ ഒപ്പം നിർത്താനുള്ള സാമ്പത്തിക നീക്കം മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയിരുന്നതായി CPM ആരോപിച്ചു. കലാരാജുവിനെ CPM area committee ഓഫീസിൽ തടഞ്ഞുവെച്ച സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് 45 പേർക്കെതിരെ കേസെടുത്തിരുന്നത്. എന്നാൽ തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന വിമർശനം ശക്തമാണ്. അതിനിടെയാണ് പ്രതികൾ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. കലാരാജുവിന്റെ ബാങ്ക് ബാധ്യത പരിഹരിക്കാമെന്ന് കോൺഗ്രസ് ഉറപ്പ് നൽകിയതായും ജനുവരി മുതൽ ഇതിനായി നീക്കം നടക്കുന്നതായും CPM ആരോപിക്കുന്നു. ക്വാറി മാഫിയയ്ക്ക് ഇതിൽ പങ്കുണ്ട്. മാത്യു കുഴൽനാടൻ MLA ആണ് നീക്കങ്ങൾക്ക് പിന്നിലെന്നും CPM ആരോപിച്ചു. കലയെ ബന്ദിയാക്കിയിട്ടില്ലെന്നും താൻ ഉൾപ്പെടെ LDF കൗൺസിലർമാരെ UDF കൗൺസിലർമാർ കയ്യേറ്റം ചെയ്തതായും നഗരസഭാ അധ്യക്ഷ വ്യക്തമാക്കി. പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറായിട്ടില്ലെന്നും കലാരാജു പറയുന്നു. കലാരാജുവിനെ തടഞ്ഞുവച്ചതുമായി ബന്ധപ്പെട്ട് 4 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്നും CPMന് Pinarayiക്കുമെതിരെ പോരാടാൻ ആരോഗ്യമുണ്ടെന്നും കെ സുധാകരൻ. താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്ന് KPCC president K Sudhakaran. Party ഒട്ടേറെ സ്ഥാനങ്ങൾ നൽകി, അതിനപ്പുറമുള്ള മോഹങ്ങളില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് യോഗ്യരായ പലരും പാർട്ടിയിലുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് തീരുമാനിക്കും. Pinarayi വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറക്കി അവിടെ ഒരു കോൺഗ്രസുകാരനെ കയറ്റിയിരുത്താനുള്ള തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക എന്നതാണ് തന്റെ ദൗത്യമെന്നും സുധാകരൻ വ്യക്തമാക്കുകയാണ്.